അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മൾ ഉർദു അക്ഷരമാല, ഹുറൂഫ് തഹജ്ജ്, അൽഫബറ്റ്, ഉർദു അക്ഷരങ്ങൾ 35 അക്ഷരങ്ങളാണ് എന്നുള്ളത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി അതിൻ്റെ ഒരു വിശകലനം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇവിടെ ആദ്യമായിട്ട് ഇവിടെ കറുത്ത വൃത്തം കാണാം. അത് സൂചിപ്പിക്കുന്നത് പേർഷ്യൻ 4 അക്ഷരങ്ങളെയാണ്. അപ്പോൾ വൃത്തം ഏതിനൊക്കെയാണ്, ഏതക്ഷരങ്ങൾക്കൊക്കെയാണോ ഇട്ടിട്ടുള്ളത് അത് പേർഷ്യൻ അക്ഷരങ്ങളാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ചതുരം കോളം കാണാം, അത് സ്വതന്ത്ര അക്ഷരങ്ങളാണെന്ന് മനസ്സിലാക്കാം. അത് മൂന്നെണ്ണാണ്. അതിൽ പിന്നെ ഇവിടെ ഈ കോളത്തിൽ കാണാമല്ലോ വൃത്തമിട്ട പിന്നെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്. പ, പേ, ചീം, ഗഫ്. അതുപോലെ റാഇൻ്റെ മേലെ 3 പുള്ളിയുള്ള സെ. പിന്നെ ചതുരം കോളത്തിലുള്ളത് സ്വതന്ത്ര അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. അതിൽ ടേ, പിന്നെ ദാലിൻ്റെ മേലെ ത്വ, ചെറിയ ത്വ ഡാൽ, പിന്നെ റാഇൻ്റെ മേലെ ചെറിയ ത്വ ഡേ. ഇങ്ങനെയാണ് അതിൽ മനസ്സിലാക്കാവുന്നത്. പിന്നെ അറബി ഉച്ചാരണത്തിൽ അവസാനം ഇ വരുന്നത് ചരിച്ച് ഏകാരത്തിൽ വായിക്കുക. അപ്പോൾ നമ്മൾ അലിഫ്, ബ, ഇ, ത, ഇ, സ, ഇ അങ്ങനെയാണല്ലോ വായിക്കുക. ഉറുദുവിൽ നമ്മൾ ഉച്ചരിക്കുമ്പോൾ അലിഫ്, ബെ, പേ, തേ അങ്ങനെ ഏകാരം വെച്ചുകൊണ്ടാണ് വായിക്കേണ്ടത്. അതാണ് അറബി ഉച്ചാരണത്തിൻ്റെ, അല്ല സോറി, പിന്നെ ഉറുദു ഉച്ചാരണത്തിൻ്റെ രീതി. പിന്നെ അതല്ലാത്ത അക്ഷരങ്ങൾ നമുക്ക് എക്സ്ട്രാ കാണാവുന്നതാണ്. പിന്നെ പുള്ളില്ലാത്ത നൂന് എന്ന് പറയും. അതുപോലെ ദോ ചഷ്മി വാല ഹെ. അതുപോലെ യാഇൻ്റെ 3 രൂപം കാണാം. യാഇൻ്റെ 3 രൂപം ആ താഴത്തെ കോളത്തിൽ കാണാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അറബി പിന്നെ ഉറുദു അക്ഷരങ്ങൾ ഒന്നുകൂടി നമുക്കൊന്ന് വായിച്ച് നോക്കാം. അലിഫ്, ബെ, പെ, തെ, ടെ, സെ, ജീം, ഛ, ഹ, ഖ, ദാൽ, ഡാൽ, സാൽ, റേ, ഡേ, സെ, സ്വെ, സീൻ, ഷീൻ, സ്വാദ്, സ്വാദ്, ത്വ, സ്വെ, ഐൻ, ഗൈൻ, ഫെ, ഖാഫ്, കാഫ്, ഗാഫ്, ലാം, മീം, നൂൻ, വാവ്, ഹെ, യ. ഈ അക്ഷരങ്ങളിൽ 5 അക്ഷരങ്ങൾ സെഡിൻ്റെ ഉച്ചാരണമാണ് എന്നുള്ളതും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയാൽ ദാലിന്റെ മേലെ പുള്ളി സാൽ 1, റാഇന്റെ മേലെ പുള്ളി സേ 2, റാഇന്റെ മേലെ 3 പുള്ളി സ്വേ 3, പിന്നെ ള്വാദിന്റെ മുകളിൽ പുള്ളി അഥവാ സ്വാദ്, പിന്നെ ത്വാഇന്റെ മുകളിൽ പുള്ളി സ്വേ. ഈ അഞ്ചക്ഷരങ്ങളാണ് ഇംഗ്ലീഷിലെ സെഡിന്റെ ഉച്ചാരണം വരിക. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും ഉർദു അക്ഷരങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.